ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് ശ്മശാനകാളി മന്ത്രങ്ങളാണ്. ശത്രുക്കളെ നശിപ്പിക്കാനാണ് ഇത് ചൊല്ലുന്നത്. പ്രധാനമായി മൂന്ന് രൂപങ്ങളിലാണ് കാളി. ദക്ഷിണകാളി, മഹാകാളി, ശ്മശാനകാളി എന്നിവയാണ് പ്രധാന മൂന്ന് രൂപങ്ങൾ. ഈ ഭാവങ്ങളിൽ നിന്നും മറ്റ് അവതാരങ്ങൾ ഉണ്ടാകുന്നതാണ് അനേകം കാളി സങ്കല്പങ്ങൾ. ദക്ഷിണകാളിയുടെയും മഹാകാളിയുടെയും മന്ത്രങ്ങൾ മുൻപ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നു. കാണാത്തവർ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാം. ശ്മശാനകാളി രൂപം കറുത്തിരുണ്ട് നഗ്നമായ ശരീരത്തോടു കൂടിയതാണ്. അരയിൽ മൃതശരീരങ്ങളെ അരഞ്ഞാണമായി ധരിച്ചും തലയ്ക്ക് പിന്നിൽ അഗ്നിജ്വാലകളോടുകൂടിയും ചുവന്ന കണ്ണുകളോടെയും കഠാര അസുരന്റെ ശിരസ് രക്തമൊലിക്കുന്ന നാവ് പുറത്തേക്ക് നീട്ടി ഇടതുകാൽ ശ്രീ പരമേശ്വരന്റെ മാറിൽ വെച്ചുകൊണ്ട് അത്യന്തം കോപാകുലയായി രാക്ഷസ സ്വഭാവത്തോടെ നിൽക്കുന്നു. ശ്മശാനവാസിയുമാണ്. ആഭിചാരങ്ങളും കടുത്ത മന്ത്രവിദ്യകളും ചെയ്യുന്നവർ ഈ മൂർത്തിയെ ആരാധിക്കുന്നു. ചിന്നമസ്ത, ഉഗ്രതാരയൊക്കെ ഈ കാളിയുടെ അവതാരങ്ങളാണ്. ദ്രാവിഡ ദേവതയായ ഭദ്രകാളിയുടെ വിവിധ ഉപാസനകൾ പണ്ടുകാലം മുതൽക്കേ ഉണ്ടായിരുന്നു. ശ്മശാനകാളി മന്ത്രവിവരണങ്ങൾ യോഗിനി തന്ത്രത്തിൽ വിശദമാക്കുന്നുണ്ട്. നിത്യ ഉപാസനകൾക്കും മന്ത്രസിദ്ധി നേടാനും കഠിനമായ നിഷ്ഠകൾ ഉണ്ട്. ശ്രീ പരമേശ്വരി ഭദ്രകാളി ഭാവം കൈക്കൊണ്ടത് അസുര നിഗ്രഹത്തിനാണ്. ഓരോ മൂർത്തിക്കും ഓരോ പ്രതിഷ്ഠകൾക്കും അതാത് സ്വഭാവങ്ങളും വിശേഷണങ്ങളുമുണ്ട്. അസുരനിഗ്രഹം ചെയ്ത ഭദ്രകാളിയുടെ സ്വഭാവവും ആരാധനകൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശവും മനസ്സിലാക്കണം. രൗദ്രഭാവം എന്നത് തന്നെ ശത്രുനാശത്തിനായിട്ടുള്ളതാണ്. ധ്യാന ശ്ലോകം പറയുന്നു. സദൃച്ഛിന്ന ശിരകൃപാണമഭയം ഹസ്തൈർവരം ബിഭ്രതി ഘോരാസ്യാം ശിരസാം സൃജ സുരുചിര മുന്മുക്ത കേശാവലിം സൃക്യാസൃക്പ്രവഹാം ശ്മശാനനിലയാം ശ്രുത്യോ ശവാലങ്കൃതി ശ്യാമാംഗീം കൃതമേഖലാം ശവകരൈർ ദേവീം ഭജേ കാളികാം. ശ്ലോകത്തിന്റെ അർത്ഥം: തൽക്ഷണം വെട്ടിയെടുത്ത ശിരസും വാളും അഭയവരത മുദ്രകളും കരങ്ങളിൽ ധരിച്ചും രൗദ്രമായ മുഖത്തോടു കൂടിയവളും ശിരസുകൾ കൊണ്ട് കൊരുത്ത മാല കഴുത്തിൽ അണിഞ്ഞവളും അഴിഞ്ഞുലഞ്ഞ മുടിയോടുകൂടിയവളും രക്തം ഒലിക്കുന്ന വായും ശ്മശാനത്തിൽ വസിക്കുന്നവളും ശവങ്ങളെ കുണ്ടലങ്ങളാക്കി ധരിക്കുന്നവളും കറുത്ത നിറത്തോടുകൂടിയും കാണപ്പെടുന്ന കാളിയെ ഞാൻ ഭജിക്കുന്നു. ധ്യാനശ്ലോകം ഒരു വട്ടം ചൊല്ലിക്കഴിഞ്ഞ് ജപിക്കേണ്ട മന്ത്രം പറയുന്നു. ക്രീം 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 ഹ്രീം ഹ്രീം കാളികേ സ്വാഹ. നൂറ്റിയെട്ട് തവണ ചൊല്ലണം. മന്ത്രസിദ്ധി നേടാനുള്ളതും മൂലമന്ത്രങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അത് ഇവിടെ പറയുന്നില്ല. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുമ്പോൾ ഈ മന്ത്രം നൂറ്റിയെട്ട് ഉരു ചൊല്ലാം. ശ്മശാനകാളി എന്ന മൂർത്തി ഉഗ്രകോപിയും ക്ഷിപ്രപ്രസാദിനിയുമാണ്. തന്നെ ഭജിക്കുന്ന ഭക്തന്റെ ഏതു വിധത്തിലുള്ള ശത്രുക്കളെയും നശിപ്പിക്കുന്നതാണ്. കാര്യസാധ്യങ്ങൾക്കും കാളി അനുഗ്രഹത്തിനും ശ്മശാനകാളി മന്ത്രങ്ങൾ അത്ര നന്നല്ല. വീടിനുള്ളിലും പൂജാമുറിയിലും അല്ലാതെ വീടിന് പുറത്ത് ശാന്തമായ സ്ഥലത്ത് ഇരിപ്പിടമൊരുക്കി ധ്യാനവും മന്ത്രവും ചൊല്ലുന്നതാണ് ഉത്തമം.
കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് അമാവാസി ദിവസമോ ചൊവ്വ വെള്ളി ദിവസമോ രാത്രിയിൽ മാത്രം മന്ത്രജപം ചെയ്യാം. ഭയലേശമന്യേ മന്ത്രം ചൊല്ലി പൂർത്തിയാക്കി ശത്രുക്കളെ നശിപ്പിക്കാനുള്ള കാര്യസാദ്ധ്യം പറഞ്ഞ് ജപം അവസാനിപ്പിക്കാം. ഏതാനും ദിവസത്തിനുള്ളിൽ മന്ത്രഫലം ഉണ്ടാവും. കൂടുതൽ മാന്ത്രിക വിധികൾക്കായി ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക.